Welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് ESICയുടെ ക്രാഷ് കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ യൂട്യൂബിലെ ഫസ്റ്റ് വീഡിയോ ആണ്. DME nursing ഓഫീസറും ESIC crash കോഴ്സിന്റെയും ഡീറ്റെയിൽ ക്ലാസ് നമ്മുടെ nurse queen ആപ്പിൽ അവൈലബിൾ ആണ്. അപ്പം ഇതുപോലെയുള്ള ക്വസ്റ്റ്യൻസ് കൂടുതൽ നിങ്ങൾക്ക് തിയറി ബേസ് ആയിട്ട് പഠിക്കണമെങ്കിൽ ആപ്പിൽ ജോയിൻ ചെയ്യാം. ഇതിനകത്ത് ഒരു വീഡിയോ, ഒരു ക്വസ്റ്റ്യൻ ആണ്. ക്വസ്റ്റ്യൻ നമ്പർ 1 ആണ്. Intravenous heparin therapy is prescribed for a client with atrial fibrillation. While implementing this prescription, the nurse ensures that which medication is available on the nursing unit. Option sulphate, potassium chloride, amino caproic acid. ഇവിടെ ക്വസ്റ്റ്യൻ പറഞ്ഞിരിക്കുന്നത് IV therapy ഒരു പേഷ്യന്റിന് പോകുന്നുണ്ട്, ആട്രിയൽ AF ആണ് പേഷ്യന്റിന്. അപ്പോൾ ഈ പ്രിസ്ക്രിപ്ഷൻ ഇംപ്ലിമെന്റ് ചെയ്യുമ്പോൾ തന്നെ നേഴ്സ് ഏത് മരുന്നാണ് നേഴ്സിംഗ് യൂണിറ്റിൽ അല്ലെങ്കിൽ ആ പേഷ്യന്റെ ബെഡ് സൈഡിൽ വേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഹെപ്പാരിൻ നമ്മൾ ഓർക്കുമ്പോൾ ഹെപ്പാരിന്റെ ആന്റിഡോട്ട് ഏതെന്ന് നോക്കിയാൽ മതി. That is protamine sulphate. Protamine sulphate ആ നേഴ്സിംഗ് യൂണിറ്റിൽ ഉണ്ടായിരിക്കണം. Because എന്തെങ്കിലും ഹെമറേജോ ബ്ലീഡിങ്ങോ ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണം? പ്രോട്ടാമിൻ സൾഫേറ്റ് വേണം. ഓക്കെ, അതുപോലെ ആന്റിഡോട്ട് ഓഫ് വാർഫാരിൻ തെറാപ്പി, വാർഫാരിന്റെ ആന്റിഡോട്ട് ആണ് vitamin K. Warfarin, antidote of warfarin therapy, that is vitamin K. Amino caproic acid is the antidote of thrombolytic therapy. Thrombolytic തെറാപ്പിയുടെ antidote ആണ്. അതായത് ഇപ്പോൾ ത്രോംബലൈസ് ചെയ്യില്ലേ, ത്രോംബലൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ത്രോംബോക്കിനേസ്, സ്ട്രെപ്റ്റോക്കിനേസ് ഒക്കെ ചെയ്യില്ലേ നമ്മൾ സാധാരണ പേഷ്യൻറ്റിന് MI ഒക്കെ ഉള്ള സമയത്ത് ത്രോംബലൈസ് ചെയ്യും. അപ്പോൾ അതിന് ത്രോംബോലൈറ്റിക് ഏജൻസിന്റെ ആന്റിഡോട്ടാണ് അമിനോ കാപ്രോയിക് ആസിഡ്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കുറച്ച് കാർഡിയാക് എൻസൈംസ് നോക്കാം, സ്പെസിഫിക് കാർഡിയാക് എൻസൈംസ്. അപ്പോൾ മോസ്റ്റ് സെൻസിറ്റീവ് കാർഡിയാക് എൻസൈംസ് അല്ലെങ്കിൽ മോസ്റ്റ് സ്പെസിഫിക് എന്നൊക്കെ ചോദിച്ചാൽ ട്രോപ്പോണിൻ ആണ്. അപ്പോൾ ട്രോപ്പോണിൻ ആണ് മോസ്റ്റ് സെൻസിറ്റീവ് കാർഡിയാക് എൻസൈം. അതായത് നമുക്കറിയാം ഇത് കാർഡിയാക് മസിൽസിൽ മാത്രമുള്ള ഒരു എൻസൈം ആണ്. അപ്പോൾ troponin I, troponin C, troponin T അങ്ങനെ മൂന്ന് തരത്തിലുണ്ട്. ട്രോപ്പോണിൻ I ആണ് most sensitive. Troponin I has high affinity for myocardial injury. Myocardial injury ഉണ്ടാകുമ്പോൾ എന്തായാലും ഈ ഒരു എന്താണ് ഈ ഒരു പിന്നെ ട്രോപ്പോണിൻ I produce ചെയ്യും. അത് റൈസ് ചെയ്യുന്നത്, ട്രോപ്പോണിൻ ഐയുടെ കാര്യമാണ് പറയുന്നത്, റൈസ് ചെയ്യുന്നത് വിത്തിൻ 3 അവേഴ്സ് ആണ്.
So troponin I within 3 hours ആണ്, അത് മറക്കരുത്. ട്രോപ്പോണിൻ I എപ്പോഴാണ്? വിത്തിൻ 3 അവേഴ്സ് ആണ്. So troponin I within 3 hours ആണ് റൈസ് ചെയ്യുന്നത്. അത് 7 to 10 days വരെ പെർസിസ്റ്റ് ചെയ്യും, ബ്ലഡ് ആവും. അപ്പോൾ ട്രോപ്പോണിൻ I rice ചെയ്യുന്നത് വിത്തിൻ 3 അവേഴ്സ് ആണ്. ബ്ലഡിൽ 7 to 10 days ഉണ്ടാവും. നോർമൽ വാല്യൂ, ട്രോപ്പോണിൻ ഐയുടെ നോർമൽ വാല്യൂ എന്ന് പറഞ്ഞാൽ ലെസ് ദാൻ 0.35 nanogram per M. ഓർത്ത് വെക്കുക, ട്രോപ്പോണിൻ ഐയുടെ normal value less than 0.35 nanogram per ml. അത് മൈക്രോഗ്രാമിൽ പറഞ്ഞാൽ മൈക്രോഗ്രാം പെർ ലിറ്റർ ആണ് കേട്ടോ. സോ മൈക്രോഗ്രാമിൽ പറഞ്ഞാൽ മൈക്രോഗ്രാം പെർ ലിറ്റർ ആണ് ട്രോപ്പോണിൻ ഐയുടെ നോർമൽ വാല്യൂ. ട്രോപ്പ് ടി ഉണ്ട്. ട്രോപ്പ് ടി എന്ന് പറഞ്ഞാൽ അത് നോർമൽ വാല്യൂ എന്ന് പറഞ്ഞാൽ less than 0.1. Trop T less than 0.1 nanogram per ml ആണ്. സോ ട്രോപ്പ് ടി എന്ന് പറഞ്ഞാൽ less than 0.1 nanogram per ml ആണ്. അത് മൈക്രോഗ്രാമിൽ പറഞ്ഞാൽ മൈക്രോഗ്രാം പെർ ലിറ്റർ ആണ്. മൈക്രോഗ്രാമിൽ പറഞ്ഞാൽ മൈക്രോഗ്രാം പെർ ലിറ്റർ ആണ്. സോ ട്രോപ്പ് ടിയുടെ നോർമൽ വാല്യൂ പറഞ്ഞു. ഇതും റൈസ് ചെയ്യുന്നത് മയോകാർഡിയൽ ഇഞ്ചുറി ഉള്ളപ്പോഴാണ്. അപ്പൊ ട്രോപ്പ് I പറഞ്ഞു, ട്രോപ്പ് ടി പറഞ്ഞു കേട്ടോ. ഇനി CKMB, creatinine kinase myoglobin binding. Full form എന്താണ്? Creatinine kinase myoglobin binding. Creatinine kinase myoglobin binding. So creatine kinase myoglobin, microglobin എന്നുള്ള ഞാൻ പറഞ്ഞത് മയോഗ്ലോബിൻ ആണ്, മയോഗ്ലോബിൻ ബൈൻഡിങ്. അപ്പൊ rise within 3 to 6 hours. അപ്പോൾ അത് ബ്ലഡിൽ വരുന്നത് 3 to 6 അവേഴ്സിലാണ് കേട്ടോ. 3 to 6 അവേഴ്സിലാണ്. അങ്ങനെയൊക്കെ ചോദിക്കാം, ക്വസ്റ്റ്യൻ ഏത് രീതിയിലും ചോദിക്കാം. പീക്ക് ചെയ്യുന്നത് 18 അവേഴ്സിലാണ്. പീക്ക് ചെയ്യുന്നത് 18 അവേഴ്സിലാണ്. അപ്പോൾ വിത്തിൻ 3 അവേഴ്സിൽ റൈസ് ചെയ്യുന്നത് ട്രോപ്പോണിൻ I ആണ്. 3 to 6 അവേഴ്സിലാണെങ്കിൽ അത് ക്രിയാറ്റിനിൻ കിനേസ്, മയോഗ്ലോബിൻ അല്ല, ക്രിയാറ്റിൻ CKMB ആണ്. 3 to 6 hours. Peak വരുന്നത് 18 അവേഴ്സിലാണ്. നോർമൽ CKMB എത്രയാണ്? നോർമൽ CKMB normal എത്രയാണ്? 2 to 6 nanogram per ml മെയിലാണ്. So 2 to 6 nanogram per ml, 2 to 5 nanogram per ml, that is female. CKMB normal value 2 to 6 nanogram per ml male, 2 to 5 nanogram per ml female. ഇനി പെട്ടെന്ന് ഉയരുന്നത്, മയോകാർഡിയൽ ഇഞ്ചുറി വന്നാൽ പെട്ടെന്ന് നമുക്ക് ബ്ലഡിൽ വരുന്നത് മയോഗ്ലോബിൻ ആണ്. So which enzyme is rise rapidly after myocardial injury എന്ന് വെച്ചാൽ മയോഗ്ലോബിൻ ആണ്. It is an oxygen binding protein found in cardiac or skeletal muscles. Cardiac മസിൽസിൽ മാത്രമല്ല, സ്കെലിറ്റൽ മസിൽസിലും ഇതുണ്ടാവും. അതുകൊണ്ട് തന്നെ അത് റിലയബിൾ അല്ല. നമുക്കിപ്പോൾ മയോഗ്ലോബിൻ ചെക്ക് ചെയ്താൽ കാർഡിയാക് ഇഞ്ചുറി ഉണ്ടെന്ന് നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല. Rise within 2 hours after cell death.
Rise within 2 hours. പെട്ടെന്ന് വരുന്ന ഏതാന്ന് ചോദിച്ചാൽ മയോഗ്ലോബിൻ ആണ്, പക്ഷെ ഒട്ടും റിലയബിൾ അല്ല. പെട്ടെന്ന് വരുന്ന മയോകാർഡിയൽ ഇഞ്ചുറി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് വരുന്ന എൻസൈം ഏതാണെന്ന് ചോദിച്ചാൽ മയോഗ്ലോബിൻ ആണ്, പക്ഷെ ഒട്ടും റിലയബിൾ അല്ല. Decline rapidly after 7 hours. പെട്ടെന്ന് തന്നെ കുറയുകയും ചെയ്യും, 7 അവേഴ്സിൽ കുറയുകയും ചെയ്യും. സോ പെട്ടെന്ന് ഉയരുകയും പെട്ടെന്ന് കുറയുകയും ചെയ്യുന്ന ഏതെന്ന് ചോദിച്ചാൽ മയോഗ്ലോബിൻ ആണ്. Okay, not cardiac specific, not cardiac specific, cardiac specific അല്ല, not cardiac specific. ഇനി മറ്റൊരു പിന്നെ എൻസൈമാണ് homocysteine, HOMOCYSTEINE, homocysteine. Elevate level may increase the risk of CVD. CVD cardiovascular disease ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നോർമൽ ഹോമോസിസ്റ്റിൻ അളവെന്ന് പറഞ്ഞാൽ 4.5 to 11.9, 11.9, 4.5 to 11.9 micromole per litre ആണ്. ഹോമോസിസ്റ്റിൻ CVD കാരണമാകുന്നു. Normal 4.5 to 11.9 micromole per litre. ഇനി microalbuminemia, small amount of protein in urine. ഇതിലൊരു സ്മോൾ എമൗണ്ട് പ്രോട്ടീൻ ഇതിൽ യൂറിനിൽ കാണുകയാണെങ്കിൽ marker for the endothelial dysfunction, endothelial ഡിസ്ഫങ്ഷന് കാരണമാകാം. Small amount of microalbuminemia in urine may cause endothelial dysfunction. അപ്പൊ എൻഡോത്തീലിയൽ ഡിസ്ഫങ്ഷന് കാരണമാകാം. നമുക്കതൊരു ഡയഗ്നോസ് ആയിട്ട് എടുക്കാം. യൂറിനിൽ മൈക്രോ ആൽബുമിൻ കണ്ടു കഴിഞ്ഞാൽ it may be due to endothelial dysfunction. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ക്വസ്റ്റ്യനും അതിൻ്റെ എക്സ്പ്ലനേഷനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ nurse queen ആപ്പിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ അവിടെ കൊടുക്കാം 9048392578. ഈ നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് nurse queen ആപ്പിൽ പോയിട്ട്, അല്ല സോറി, പ്ലേ സ്റ്റോറിൽ പോയിട്ട് nurse queen ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാം. ഓക്കെ, എന്നിട്ട് ESICയുടെ കോഴ്സിൽ അല്ലെങ്കിൽ നമുക്ക് എന്താണ് ലോങ് ടൈം ബാച്ച് DMEയുടെ കോഴ്സിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രോമെട്രിക്, DHA, HAAD തുടങ്ങിയിട്ടുള്ള എക്സാമിന് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ എന്നെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ വിശ്വസ്തമായൊരു സ്ഥാപനത്തിൻ്റെ പേര് പറഞ്ഞുതരാം. അതുപോലെ അവർക്ക് തന്നെ ACLS, BLS course, PALS കോഴ്സൊക്കെ എടുക്കുന്നുണ്ട്. സോ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. All the best.